വളരെ വ്യത്യസ്തമായ ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ പ്രോഡക്റ്റ് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുകയില്ല. ഈ പ്രോഡക്റ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഓഫീസ് ഗോയിങ് പീപ്പിളിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് കൂടാതെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. കൂടാതെ നിങ്ങൾ ടൂറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പ്രോഡക്റ്റാണ്. കൂടാതെ സ്റ്റുഡൻസിന്, സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. പ്രോഡക്റ്റ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഇത് അത്യാവശ്യമാണ് എന്ന്. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി, അതായത് ഹോൾസെയിലായിട്ട് വാങ്ങി നമുക്ക് റീറ്റെയിൽ ചെയ്യാം. അതാണ് ഇന്നത്തെ ബിസിനസ്. കാരണം നമുക്ക് വേണമെങ്കിൽ ഇത് direct marketing ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് ഇത് മാർക്കറ്റ് ചെയ്യാം ഫ്രീ ആയിട്ട്. അത് നമുക്ക് ഈ പ്രോഡക്റ്റ് എന്താണെന്ന് കാണാം, എന്താണ് ഇതിന്റെ ഉപയോഗം എന്ന് കാണാം. അതിനുശേഷം എവിടെയാണ് ഹോൾസെയിലായിട്ട് കിട്ടുന്നത് അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാം. അതിനുശേഷം ഇതിന്റെ റീറ്റെയിൽ വില എങ്ങനെയാണ് ഓൾറെഡി ആളുകൾ വാങ്ങിക്കുന്നത് എന്ന് നോക്കാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അത് കൂടാതെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് നേരത്തെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. കാരണം ഞങ്ങൾക്കൂടെ മനസ്സിലാകണമല്ലോ ഞങ്ങൾ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾ ഓൾറെഡി ആളുകൾ കണ്ടതാണോ അല്ലയോ എന്നുള്ള കാര്യം. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ Telegram Channel ഇൽ വന്ന് അത് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ചോദിക്കാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഒരു സ്ക്രീനിൽ പ്രോഡക്റ്റ് കാണുന്നുണ്ട്. ഒരു ചെറിയ ഡബ്ബയാണ്. ആ ഡബ്ബ വലിയ അത്ഭുതമുളവാക്കുന്ന ഒരു കാര്യമാണ്. തുറക്കുമ്പോൾ അതൊരു ഗ്ലാസ് ആയിട്ട് മാറുന്നു. സ്റ്റീലിന്റെ ഗ്ലാസ് ആണ്. സ്റ്റീലിന്റെ ഗ്ലാസ് ചെറിയൊരു ഡബ്ബയുടെ രൂപത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് കൂടാതെ അതൊരു കീ ചെയിൻ പരുവത്തിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ ഫിംഗറിൽ ഇട്ടുകൊണ്ട് നടക്കാം, ഇല്ലെങ്കിൽ നമ്മളുടെ കീകൾ, കാറിന്റെ, സ്കൂട്ടറിന്റെ, ബൈക്കിന്റെ ഒക്കെ കീകൾ അതിൽ അറ്റാച്ച് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ ബാഗിൽ സൂക്ഷിക്കാം. അതിനുശേഷം ഇത് അൺഫോൾഡ് ചെയ്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. നമ്മൾ എപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പുറത്തു പോകുമ്പോൾ വെള്ളം കുടിക്കാൻ ഗ്ലാസ് ഇല്ല എന്നുള്ളത്. എന്നാൽ ഗ്ലാസ് നമുക്ക് കൈ കൊണ്ടുപോകാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ഇനി ഇതിന്റെ ഹോൾസെയിൽ റേറ്റ് നമുക്ക് നോക്കാം. ഇവിടെ ഈ ഫോൾഡിംഗ് ഗ്ലാസ് വിൽക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽ ഉണ്ട്. ഇവിടെ 250 ml 120 രൂപ പെർ പീസാണ് ഇവർ വിൽക്കുന്നത്. കൂടാതെ 99 രൂപ പെർ പീസിന് വിൽക്കുന്ന ആളുകളുമുണ്ട്. ഇനിയും ഒട്ടനവധി ആളുകൾ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ലിങ്കിൽ കയറിയാൽ കിട്ടും. ഇവിടെ 105 രൂപയ്ക്ക് വിൽക്കുന്ന ആളുകളുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ആസ്ക് പ്രൈസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ചോദിക്കുക. അപ്പോൾ ഈ റേറ്റ് അല്ല, ഇതിൽ നിന്ന് ബാർഗെയിൻ ചെയ്താൽ വീണ്ടും താഴുന്ന റേറ്റ് നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും നല്ല കമ്പനിയെ കണ്ടെത്തുക, അവരോട് ബാർഗെയിൻ ചെയ്യുക. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് അവർ കൂടുതൽ റേറ്റ് താഴോട്ട് പോകുന്നതാണ്. ഹോൾസെയിൽ റേറ്റ് നിങ്ങൾ കണ്ടു, ഈ വിലക്കൊക്കെയാണ് അത് കിട്ടുന്നത്. അതിൽ ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് ഇല്ലെങ്കിൽ ആ കമ്പനി കണ്ടുപിടിച്ച് അവരോട് ടൈപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് പല തരത്തിലുള്ള അളവുകളിൽ വരുന്നുണ്ട്. 50 ml, 75 ml, 100 ml, 150, 200, 250 ml ഇങ്ങനെ പലതരത്തിലുള്ളത് വരുന്നുണ്ട്. ഓരോന്നിനും റേറ്റ് വ്യത്യസ്തമായിരിക്കും. ഇനി ഇതെങ്ങനെയാണ് റീറ്റെയിൽ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ഗ്ലാസുകൾ, അതായത് ഫോൾഡിംഗ് സ്റ്റീൽ ഗ്ലാസുകൾ റീറ്റെയിലായിട്ട് വിൽക്കുന്നതാണ്. ഇവിടെ 75 ml ഗ്ലാസ്സിന് 161 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. അതേ സാധനം തന്നെ 250 ml 299 രൂപ, 250 ml same 299 രൂപ. ഇവിടെ വരുമ്പോൾ അത് 399 രൂപയായി മാറുന്നു. ഇവിടെ 250 ml ഗ്ലാസ്സിന് 499 രൂപയായിട്ട് മാറുന്നുണ്ട്. പാർട്ടി അനുസരിച്ച് ഇതിന്റെ റേറ്റിൽ വേരിയേഷൻ വരുന്നുണ്ട്. ഇവിടെ അതേ സാധനം 420 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ 75 ml 165 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. 250 ml 399 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ 250 ml 349 രൂപ. അങ്ങനെ അതായത് 250 ml ഒരു ഗ്ലാസ്സിന് നമുക്ക് 299 രൂപ തൊട്ട് 499 രൂപയ്ക്കുള്ളിൽ എവിടെ വേണമെങ്കിലും വാങ്ങിക്കാം. അതാണ് ഈ ഓൺലൈൻ ബിസിനസ്സിലെ സ്ഥിതി. പ്രൊഡക്റ്റിന്റെ റീറ്റെയിൽ റേറ്റ് പറയാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. നിങ്ങൾ ഹോൾസെയിൽ വിലയും കണ്ടു, റീറ്റെയിൽ വിലയും കണ്ടു. നമുക്ക് ആ റീറ്റെയിലിന്റെ ഹയസ്റ്റിലോട്ടൊന്നും പോകണ്ട. ഹോൾസെയിൽ വിലയിൽ നിന്ന് നമുക്ക് ഒരു 50 രൂപ 100 രൂപ കിട്ടിയാൽ പോലും നമുക്ക് വലിയ ലാഭമാണ്. നമ്മളുടെ എഫർട്ടിനുള്ള കാശ് മേടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് തുരുമ്പടിച്ചു പോകത്തില്ല, ഇത് ലീക്കേജ് ആകത്തില്ല, ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് വിൽക്കേണ്ടത് എങ്ങനെയാണ് എന്നുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ഗവൺമെന്റ് ഓഫീസുകൾ, പ്രൈവറ്റ് ഓഫീസുകൾ, ഷോപ്പുകൾ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ ഡയറക്റ്റ് പോയാൽ നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഒരു തവണ ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ കാണിക്കാതിരിക്കില്ല. മറ്റുള്ളവരെ കാണിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്ന് കിട്ടി എന്നവർ പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് അടുത്ത കച്ചവടം കൂടി അവർ സംഘടിപ്പിച്ചു തരും. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതിന്റെ ലിങ്ക്, ഹോൾസെയിൽ റേറ്റിന്റെ ലിങ്കും റീറ്റെയിൽ റേറ്റിന്റെ ലിങ്കും നമ്മളുടെ Telegram Channel ഇൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.